പീരുമേട് മുണ്ടക്കൽ കോളനി പാലത്തിന്റെ അപ്രോച്ച് റോഡ് തകർന്ന് കാൽനട വാഹന യാത്ര ദുഷ്കരം. പാലം നിർമ്മിച്ച് നാളുകൾ കഴിഞ്ഞിട്ടും അപ്രോച്ച് റോഡിന്റെ നിർമ്മാണം എങ്ങും എത്തിയിട്ടില്ല. എം എൽ എ ഫണ്ടിൽ നിന്ന് തുക അനുവദിച്ചെങ്കിലും നടപടികളും വൈകുകയാണ്.
പീരുമേട് മുണ്ടക്കൽ കോളനി പാലത്തിന്റെ അപ്രോച്ച് റോഡാണ് തകർന്നു കിടക്കുന്നത്. നിലവിൽ പാലം കയറി ഇരുവശങ്ങളിലേക്ക് ബൈക്ക് യാത്രകൾ അടക്കം പോകണമെങ്കിൽ കുറച്ച് അഭ്യാസം അറിഞ്ഞിരിക്കണം. അത്രത്തോളം റോഡ് തകർന്നു കിടക്കുകയാണ്. കുഴികൾ രൂപപ്പെട്ട കല്ലുകൾ ഇളകി കിടക്കുകയാണ്. നിരവധി വാഹനങ്ങളും കാൽനട യാത്രികരടക്കം ഇതുവഴി ദിനംപ്രതി കടന്നു പോകുന്നുണ്ട്. നിലവിൽ വലിയ അപകടക്കെണിയായി മാറിയിട്ടുമുണ്ട് ഇവിടം. റോഡ് പരിചയമില്ലാത്തവർ ഇതുവഴി വന്നാൽ അപകടം ഉറപ്പ്. കാൽനട യാത്രികർ കാൽവഴുതി വീഴാനും സാധ്യതയേറെയാണ്.
അപ്രോച്ച് റോഡ് ഇങ്ങനെ തന്നെ പൊട്ടിപ്പൊളിഞ്ഞൊരവസ്ഥയിലാണ് കിടക്കുന്നത്. നൂറ്റമ്പതോളം താമസക്കാരാണ് ഈ മുണ്ടക്കൽ കോളനി ഭാഗത്തായിട്ട് ഉള്ളത്. ഇതിലെ ഇവർക്ക് സഞ്ചരിക്കുവാൻ വളരെ ദുർഘടമായൊരു സ്ഥിതിയാണ് നമ്മൾ കണ്ടുവരുന്നത്. ഇപ്പോൾ ഈ അടുത്തിടെ തന്നെ ഇതിലേക്കൂടെ ബൈക്ക് യാത്രികരായ രണ്ടോ മൂന്നോ പേർ ഇതിലെ വന്ന് അപകടത്തിൽപ്പെടുകയും ആശുപത്രിയിൽ അവർ അതിന്റെ ചികിത്സ തേടിയത് തേടിയിട്ടുള്ളതുമാണ്.
നാളുകൾക്ക് മുൻപ് എം എൽ എ ഫണ്ടിൽ നിന്നും അപ്രോച്ച് റോഡിന്റെ നിർമ്മാണത്തിന് തുക വകയിരുത്തിയതായി അറിയിച്ചെങ്കിലും നടപടി എങ്ങും എത്തിയിട്ടുമില്ല. News bureau, Peermade.